എന്തെല്ലാമാണ് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി ഇനോഗ്രേറ്റ് ചെയ്യപ്പെട്ടതിലുള്ള പ്രവചനപരമായിട്ടുള്ള ഇംപ്ലിക്കേഷൻ അല്ലെ പ്രത്യാഘാതങ്ങൾ? എന്തെല്ലാമാണ് തൻ്റെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? bible പ്രവചനത്തിൻ്റെ എല്ലാം ഒരു ടൈം ലൈൻ വെച്ച് നോക്കിയാൽ നാം എവിടെ നിൽക്കുന്നു? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ട്രംപ് പ്രസിഡൻ്റായതിൻ്റെ ഈ രണ്ടാമത്തെ ടേമിൻ്റെ ആദ്യത്തെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ട്രംപ് ഏകദേശം 200 എക്സിക്യൂട്ടീവ് ഓർഡേഴ്സാണ് സൈൻ ചെയ്തിരിക്കുന്നത്. ഞാൻ പ്രധാനപ്പെട്ട 3 ഏരിയാസാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് bible ഇലെ എൻഡ് ടൈം bible പ്രൊഫസിയുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അതിലാദ്യത്തേത് israel. വാഷിങ്ടണിൽ നടന്ന തൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്ന റാലിയിൽ israel ഇൽ നിന്ന് ഹമാസ് പിടിച്ചുകൊണ്ട് പോയ ബന്ദികളുടെ എല്ലാം റിലേറ്റീവ്സിനെ ട്രംപ് ഇൻവൈറ്റ് ചെയ്തിട്ട് ട്രംപ് അവരെയെല്ലാം ഗ്രീറ്റ് ചെയ്തു. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് ട്രംപിന് israel ഇനോടുള്ള സപ്പോർട്ടും സോളിഡാരിറ്റിയും. ഓർക്കണം, താൻ ചാർജ് എടുക്കുന്നതിന് മുമ്പ് താൻ വളരെ ശക്തമായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള ഭീഷണികൾ ഹമാസിനെതിരെ മുഴക്കിയിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഈ ഹോസ്റ്റേജ് ഡീൽ, ഈ ബന്ദികളെ വിട്ടുകൊടുക്കുന്ന ഈ ഒരു കരാർ പ്രകാരം ആദ്യത്തെ ആ ഒരു ഹോസ്റ്റേജസ് കുറച്ച് പേരെ എല്ലാം വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഓൾറെഡി ട്രംപ് പ്രസിഡൻ്റ് ആയതിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് അത് നമ്മൾ ഓൾറെഡി കണ്ടു തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം israel ഉമായി ബന്ധപ്പെട്ട് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറാണ്. ട്രംപ് എക്സിക്യൂട്ടീവ് ഓർഡർ 14115 അതിനെ അങ്ങ് ക്യാൻസൽ ചെയ്തു. ആ ഓർഡർ ഒറിജിനലി ഇസ്രയേലി യഹൂദരെ യഹൂദിയയിലും ശമരിയയിലും, അതായത് ലോകം വെസ്റ്റ് ബാങ്ക് എന്ന് വിളിക്കുന്ന സ്ഥലത്തിൽ സെറ്റിൽ ചെയ്തവരെ സാങ്ഷൻ ചെയ്തിരിക്കുകയായിരുന്നു, നിരോധനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർഡറിനെ അങ്ങ് ട്രംപ് ക്യാൻസൽ ചെയ്തു. ഇത് israel ഇനോടുള്ള സപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല, യഹൂദർക്ക് ആ ദേശത്തിൻ്റെ മേൽ, അതായത് വെസ്റ്റ് ബാങ്ക് എന്ന് ലോകം വിളിക്കുന്ന യഥാർത്ഥത്തിൽ യഹൂദിയം ശമരിയ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ മേൽ യഹൂദർക്കാണ് കൺട്രോള് കൊടുത്തിരിക്കുന്നത്, ദൈവം കൊടുത്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യത്തെ സപ്പോർട്ട് ചെയ്യുകയും കൂടാ. നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിനോടൊപ്പം മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കൂടെ നടന്നു. ട്രംപിൻ്റെ ഐക്യരാഷ്ട്ര സംഘടനയിലേക്കുള്ള US ambassador nominee Elise സ്റ്റെഫാനിക്ക് പറഞ്ഞത് israel ഇന് വെസ്റ്റ് ബാങ്കിൻ്റെ മേൽ ബിബ്ലിക്കൽ അവകാശമുണ്ടെന്ന്. അതും സ്റ്റെഫാനിക്ക് പ്രോമിസ് ചെയ്തു, america എപ്പോഴും israel ഇനെ സപ്പോർട്ട് ചെയ്യുമെന്ന്. ഇത് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും സർപ്രൈസ് ചെയ്ത് കളഞ്ഞു. ഇതേ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് US ambassador to Israel Mike ഹക്കബിയുടെയും.
അദ്ദേഹം വെസ്റ്റ് ബാങ്കിനെ വിളിക്കുന്നത് തന്നെ ആ പ്രദേശത്തിൻ്റെ ബിബ്ലിക്കൽ പേരായ യഹൂദ്യ ശമരിയ എന്നാണ്. ഇതെല്ലാം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് എന്താ പറയാൻ കാര്യം, ദൈവം എബ്രഹാമിനും എബ്രഹാമിൻ്റെ സന്തതികൾക്കും, അതായത് എബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്, ആ ലൈനിലുള്ള സന്തതികൾക്ക് ഉൽപ്പത്തി 12 പ്രകാരമുള്ള ഒരു വാഗ്ദത്തം കൊടുത്തിരുന്നു. അതായത് എബ്രഹാമിനെയും എബ്രഹാമിൻ്റെ സന്തതികളെയും അനുഗ്രഹിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും, എബ്രഹാമിനെയും എബ്രഹാമിൻ്റെ സന്തതികളെയും ശപിക്കുന്നവരെ ദൈവം ശപിക്കും. ആ വാഗ്ദത്തം ദൈവം ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ട്? പിന്നെ ഇസ്രയേലിന് ദൈവം കൊടുത്ത ആ ദേശം അത് എങ്ങനെ, അത് എവിടം തൊട്ട് എവിടം വരെ? ഇപ്പോൾ പലരും പറയാറുണ്ട് വിശാല israel. യഥാർത്ഥത്തിൽ bible എന്താണ് പറയുന്നത്? പിന്നെ ആ പ്രദേശത്തിൻ്റെ മേലുള്ള കൺട്രോൾ യഹൂദർക്ക് എന്നെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? ഇനിയും ഭാവിയിൽ എപ്പോഴാണത് ലഭിക്കുവാൻ പോകുന്നത്? യേശുവിൻ്റെ 1000 ആണ്ട് വാഴ്ചയുമായിട്ടുള്ള കണക്ഷൻ. പിന്നെ എന്തുകൊണ്ടാണ് ഇസ്ലാമിസ്റ്റുകൾ ഇസ്രയേലിനെ വെറുക്കുന്നത്? ഇവയെല്ലാത്തിൻ്റെയും ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളുടെ പഠനത്തിനായി ഉപയോഗിക്കുക. അപ്പോൾ trump അഡ്മിനിസ്ട്രേഷനിലെ മിക്കവരും ഇസ്രയേലിനെ അനുകൂലിക്കുന്നവരാണ്. പിന്നെ മറ്റ് ചില കാര്യങ്ങളും ഇസ്രയേലുമായി ബന്ധപ്പെട്ട് ന്യൂസ് ഔട്ട്ലെറ്റ്സ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്, President Trump ഇസ്രയേലിന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന 2000 പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബ്സിൻ്റെ മേലുള്ള ഹോൾഡിനെ എടുത്തു മാറ്റാൻ പോവുകയാണ്. ആ ന്യൂസ് ആർട്ടിക്കിൾ പറയുന്നത്, ഈ ബോംബുകൾ ഭയങ്കരമായിട്ട് നാശമുണ്ടാക്കുന്നതാണെങ്കിൽ കൂടി അവയൊന്നും പോരാ ഇറാൻ്റെ ആണവ പദ്ധതികളെ നശിപ്പിക്കുവാൻ. കാരണം ഇറാൻ്റെ ആണവ പദ്ധതികളെല്ലാം വലിയ കുന്നുകളുടെ ഉള്ളിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതിനൊന്നും ഈ 2000 പൗണ്ട് ബോംബ് പോരാ. എന്തായാലും അതൊന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. കാരണം israel നസ്രള്ള എങ്ങനെയാണ് ഇല്ലാതാക്കിയെന്നുള്ളത് ഏവർക്കും അറിയാം. നസ്രള്ളയുടെ ആ ബങ്കറിൻ്റെ മുകളിൽ 80 ഇപ്രകാരമുള്ള ബോംബുകളാണ് israel വീഴ്ത്തിയത്. അതുകൊണ്ട് തന്നെ ഒരേ സ്ഥലത്ത് കുറേയധികം ബോംബുകളെ വീഴ്ത്തിയാൽ എന്തായാലും കുറേയൊക്കെ ഡാമേജ് അവിടെ ഉണ്ടാവും. എന്തായാലും ട്രംപിൻ്റെ സപ്പോർട്ട്, ഇസ്രയേലിനോടുള്ള സപ്പോർട്ട് വളരെ വ്യക്തമാണ് ഇപ്രകാരമുള്ള നീക്കങ്ങളിലൂടെ. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുള്ളത്, peace, അതായത് സമാധാനത്തിൻ്റെ ആസ്പെക്റ്റ്. trump സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നവനാണ്. തൻ്റെ ആ ഇനോഗ്രേഷൻ സെറമണിയിൽ താൻ പറഞ്ഞു, തന്നെ മറ്റുള്ളവർ ഓർക്കേണ്ടത് എ മാൻ ഓഫ് peace, സമാധാനത്തിൻ്റെ മനുഷ്യൻ എന്നാണ്. താൻ ഇതും പറഞ്ഞു, താൻ ഒരു peace മേക്കർ ആയിരിക്കണമെന്നും തനിക്ക് സകല യുദ്ധങ്ങളെയും അവസാനിപ്പിക്കണമെന്നും. താൻ ഇതും കൂടെ പറഞ്ഞു, peace ത്രൂ സ്ട്രെങ്ത്, ബലത്തിലൂടെ കരുത്തിലൂടെ സമാധാനം കൊണ്ടുവരിക. തൻ്റെ ആ ആദ്യത്തെ ടേം അഡ്മിനിസ്ട്രേഷൻ്റെ സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് ആയിരുന്നു എബ്രഹാം അക്കോർഡ്സ്. അത് പ്രകാരമായിരുന്നു Israel, UAE, Bahrain, Sudan, Morocco ഇവരുമായിട്ടുള്ള എല്ലാം ബന്ധങ്ങൾ നോർമലൈസ് ചെയ്തത്. ഇപ്പോൾ ഏവർക്കും വൈഡ്ലി അക്സെപ്റ്റഡ് ആയിട്ടുള്ളത്, അംഗീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഹമാസ് ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിനെ ആക്രമിക്കാനായിട്ടുള്ള കാരണം സൗദി അറേബ്യയുമായി israel അബ്രഹാം അക്കോർഡ്സ് വഴി അവർ ആ നോർമലൈസിങ് റിലേഷൻ, ബന്ധങ്ങളെ നോർമലൈസ് ചെയ്യാൻ പോകുന്നതിനെ ഡീറെയിൽ ചെയ്ത് കളയുന്ന, അല്ലെ അതിനെ തെറ്റിച്ച് കളയുന്നതിന് വേണ്ടിയാണ് ഹമാസും ഹമാസിൻ്റെ സ്പോൺസറായ ഇറാനും കൂടെ ആ ആക്രമണം എല്ലാം കൂടെ അഴിച്ചുവിട്ടത്. പക്ഷെ അത് ഇപ്പോൾ മാറാൻ പോവുകയാണ്. ട്രംപ് പറഞ്ഞത് താൻ വിശ്വസിക്കുന്നത് സൗദി അറേബ്യ താമസിയാതെ തന്നെ ഇസ്രയേലുമായി ബന്ധം നോർമലൈസ് ചെയ്യുമെന്നും എബ്രഹാം അക്കോർഡ്സിലേക്ക് പ്രവേശിക്കുമെന്നും. അതൊരു വലിയ കാര്യം തന്നെയാണ്. പലരും പറയുന്നത് അങ്ങനെ നടക്കുമ്പോൾ അതായിരിക്കും ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ ഡീല്. ട്രംപ് ഇതും പറഞ്ഞു, റഷ്യയും ഉക്രൈൻ്റെയും യുദ്ധം എളുപ്പം അവസാനിപ്പിക്കണം. താൻ ഓൾറെഡി പുട്ടിന് കമ്മ്യൂണിക്കേഷൻ കൊടുത്തു കഴിഞ്ഞു. ഈ ഒരു യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണം, ഇല്ലെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള സാങ്ഷനുകൾ, നിരോധനങ്ങൾ ഇപ്പോൾ ഈ റഷ്യയുടെ മേൽ വരാൻ പോവുകയാണ്. ഏവർക്കും അറിയാം ഈ യുദ്ധം കാരണം റഷ്യ ഇപ്പോൾ തകർന്നിരിക്കുക. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം ട്രംപ് ആ ഒരു വിഷയത്തിൽ, അതായത് യൂറോപ്പിൻ്റെയൊക്കെ ആ ഒരു പ്രദേശത്തിലും സമാധാനം കൊണ്ടുവരുന്നതിന് വേണ്ടി തന്നെ പ്രവർത്തിക്കും. പിന്നെ മറ്റൊരു ഏരിയയാണ് AI, artificial ഇൻ്റലിജൻസിൻ്റെ ഒരു ഏരിയ. തിങ്കളാഴ്ച പ്രസിഡന്റ് ട്രംപ് 2023 ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ക്യാൻസൽ ചെയ്തു. പ്രസിഡന്റ് ബൈഡൻ അന്ന് ആ ഓർഡർ ഇട്ടത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൺസ്യൂമേഴ്സിനും വർക്കേഴ്സിനും നാഷണൽ സെക്യൂരിറ്റിക്കും ഉണ്ടാക്കുന്ന റിസ്കുകളെ കുറയ്ക്കണം. ട്രംപ് ആ ഓർഡറിനെ അങ്ങ് ക്യാൻസൽ ചെയ്തു. അതായത് ട്രംപ് മുഴുവനുമായിട്ടും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ സപ്പോർട്ട് ചെയ്യുക. ട്രംപ് ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു, america ക്കകത്ത് $500 billion AI infrastructure investment നടത്താൻ പോവുകയാണ്. 3 ടോപ്പ് ടെക് ഫേംസ് ചൊവ്വാഴ്ച അനൗൺസ് ചെയ്തു, അവർ സ്റ്റാർഗേറ്റ് എന്നൊരു പുതിയൊരു കമ്പനിയെ അവർ ഉണ്ടാക്കുക, america യിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇൻഫ്രാസ്ട്രക്ചറിനെ വളർത്തുവാൻ. ഓപ്പൺ AIയുടെ CEO Sam ഓൾട്ട്മാനും സോഫ്റ്റ് ബാങ്ക് CEO Masayoshi സോണും ഒറാക്കിളിൻ്റെ ചെയർമാൻ ലാരി എലിസണും കൂടെ വൈറ്റ് ഹൗസിൽ ട്രംപിനോടൊപ്പം ഈ അനൗൺസ്മെൻറ്റ് നടത്തുകയായിരുന്നു. ട്രംപ് അതിനെ വിളിച്ചത് തന്നെ ഈ ചരിത്രത്തിലെ ഏറ്റവും വലിയ AI infrastructure project. ഈ കമ്പനികൾ ആദ്യം തന്നെ 100 ബില്യൺ ഇൻവെസ്റ്റ് ചെയ്യും. അതിൻ്റെ പുറകെ അവർ 500 ബില്യണും കൂടെ ഈ സ്റ്റാർഗേറ്റ് എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വരുന്ന വർഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യും. america യിൽ 1 ലക്ഷം ജോബ്സ് അത് ഉണ്ടാക്കും. സ്റ്റാർഗേറ്റ് അതിൻ്റെ വെർച്വലും ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചറും പണിത് AIയുടെ അടുത്തൊരു ജനറേഷനിലേക്ക് കൊണ്ടുവരും. അതിൽ കൺട്രി, അതായത് രാജ്യത്തിനുടനീളം ഡേറ്റാ സെൻറ്ററുകളെ സ്ഥാപിക്കും. എലിസൺ പറഞ്ഞത് ഓൾറെഡി ഗ്രൂപ്പിൻ്റെ 1 million square feet data project ടെക്സാസിൽ construction നടന്നു വരികയാണ്. 1950കളിലും 60കളിലും america യും സോവിയറ്റ് യൂണിയനും തമ്മിലുണ്ടായിരുന്ന ആ സ്പേസ് റേസ് ഏവർക്കും അറിയാം. അതുപോലാണ് ഇവിടെയും. ചൈന പോലുള്ള രാജ്യങ്ങളുടെ പുറകിലായി പോകുവാൻ, AIയുടെ വിഷയത്തിൽ പുറകിലായി പോവാൻ america യ്ക്ക് പറ്റില്ല.
AI അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അത് ടെക്നോളജി, കമ്മ്യൂണിക്കേഷൻ, മെഡിസിൻ, യുദ്ധം, ഈ മേഖലകളിലെല്ലാം AI important ആണ്. ചില എക്സ്പേർട്സ് ഓൾറെഡി പറയുന്നുണ്ട് ഇനിയുള്ള യുദ്ധങ്ങൾ സൈബർ യുദ്ധങ്ങളും ഡ്രോൺ യുദ്ധങ്ങളുമായിരിക്കുമെന്ന്. ഓഫ് കോഴ്സ് AI എന്ന് പറയുന്നത് ഇൻ്റർനെറ്റിനെ പോലാണ്. നല്ലതിനും ഉപയോഗിക്കാം, നല്ലതല്ലാത്ത കാര്യത്തിനും ഉപയോഗിക്കാം. ആൻഡ് നമുക്കറിയാം, bible അറിയാവുന്നവർക്കറിയാം, അൾട്ടിമേറ്റ്ലി ഈ വക കാര്യങ്ങളെല്ലാം എതിർ ക്രിസ്തുവിൻ്റെ കയ്യിൽ ചെന്നെത്തിയിട്ട് അവൻ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത പൈശാചികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഈ ടെക്നോളജി എല്ലാം ഉപയോഗിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ ഈ മൂന്ന് പ്രധാനപ്പെട്ട ഇനീഷ്യേറ്റീവുകൾ, അതായത് israel, സമാധാനം, AI, ഇതെല്ലാം നല്ലത് തന്നെയാണ്. അപ്പോൾ തന്നെ നാം മനസ്സിലാക്കേണ്ടത് അന്ത്യകാലത്തിലേക്കുള്ള മൂന്ന് പ്രധാനപ്പെട്ട സ്റ്റേജ് സെറ്റേഴ്സാണ്. അതായത് ആ അന്ത്യകാലത്തിൻ്റെ സ്റ്റേജിനെ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളോടാണ് ഈ പറഞ്ഞവ. താമസിയാതെ തന്നെ എതിർ ക്രിസ്തു ഈ ലോകത്തിൽ ഉയർന്നു വരുമ്പോൾ അവൻ ഈ പറഞ്ഞവയെല്ലാം ഹൈജാക്ക് ചെയ്ത് പൈശാചികമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളെ നീക്കും. ഒരു കാര്യം ഞാൻ പറയാം, ഡൊണാൾഡ് ട്രംപ് എതിർ ക്രിസ്തു അല്ല. ദാനിയേൽ 9:26 പ്രകാരം എതിർ ക്രിസ്തു വരാൻ പോകുന്നത് പുനരുജ്ജീവിപ്പിക്കപ്പെട്ട റോമൻ സാമ്രാജ്യത്തിൽ നിന്ന്, അതായത് ഇന്നത്തെ യൂറോപ്യൻ യൂണിയൻ, അവിടെ നിന്നാണ് എതിർ ക്രിസ്തു വരുവാൻ പോകുന്നത്. ഞാൻ എന്താണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ പ്രധാനപ്പെട്ട ഇഷ്യൂസ്, അതിപ്പോൾ ലോകവും ഈ ഇഷ്യൂസെല്ലാം ഫോക്കസ് ചെയ്യുന്നുണ്ട്, ട്രംപും ഫോക്കസ് ചെയ്യുന്നുണ്ട്. എതിർ ക്രിസ്തു ഈ ലോകത്തിൻ്റെ സ്റ്റേജിൽ പൊങ്ങി വരുമ്പോൾ അപ്പോഴും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന പ്രധാനപ്പെട്ട ഇഷ്യൂസാണിവ. israel എന്തായാലും ദൈവത്തിൻ്റെ പ്രവചന ടൈം പീസ് തന്നെയാണ്. ട്രംപ് തന്നെ കൊണ്ടാവുന്നതുപോലെ ഇസ്രായേലിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷേ എതിർ ക്രിസ്തു വരുമ്പോൾ ഇതിനെയെല്ലാം തിരിച്ച് ഈവിലായിട്ടുള്ള പൈശാചികമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ നീക്കും. ഈ peace ഇനീഷ്യേറ്റീവ്സ്, സമാധാനത്തിന് വേണ്ടിയൊക്കെ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ, സൗദി അറേബ്യ എബ്രഹാം അക്കോർഡ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കറിയാം, യെഹെസ്കേൽ 38-ാമത്തെ അധ്യായത്തിൽ കാണുന്ന ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തിലെ നല്ല രാജ്യങ്ങളുടെ ലിസ്റ്റ് എങ്ങനെയാണോ അത് പ്രകാരം ആയിത്തീരും. ആ യെഹെസ്കേൽ 38-നെ പറ്റി കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ കറണ്ട് peace ഫ്രെയിംവർക്ക്, സമാധാനത്തിന് വേണ്ടി ചെയ്യുന്ന ഈ ഒരു ഫ്രെയിംവർക്ക് എല്ലാം ഒരു സമയം എതിർ ക്രിസ്തു ചാർജ് എടുക്കുമ്പോൾ അവൻ അതിനെയെല്ലാം നിയന്ത്രിച്ചു തുടങ്ങും. പിന്നീട് AI പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ, എതിർ ക്രിസ്തു ഗ്ലോബൽ ടെക്നോളജിയുടെ എല്ലാം കൺട്രോൾ അവൻ ഉയർന്നു വരുമ്പോൾ അവൻ ഏറ്റെടുക്കും. ഇതുവരെ മനുഷ്യർ സ്വപ്നം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ളൊരു കൺട്രോൾ അവൻ്റെ കയ്യിൽ വന്നു ചേരും. അവൻ ഈ ലോകത്തിലെ സകലരെയും ഓരോ വ്യക്തിയും നിയന്ത്രിച്ചു കൊണ്ടുള്ള, അതിപ്പോൾ ലോകത്തിൻ്റെ വേൾഡ് കൊമേഴ്സ് ആയാലും സകലത്തിനെയും സകലരെയും നിയന്ത്രിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് അവൻ കൊണ്ടുവരും. പ്രിയമുള്ളവരെ, വേൾഡ് ഡോമിനേഷൻ, ലോകത്തെ മുഴുവനുമായും കൺട്രോൾ ചെയ്യുവാനായിട്ടുള്ള ടൂളുകൾ ഓൾറെഡി ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ ട്രംപ് ചെയ്യുന്നത് israel ഇൻ്റെ നല്ലതിനും ലോകത്തിൻ്റെ നല്ലതിനുമൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, നമുക്കറിയാം ഇത് എങ്ങോട്ടാണ് നീങ്ങുന്നത്. നാം ഓർക്കേണ്ട കാര്യം, ഒരു ഏക ലോക അധിപതി ഒരു നാൾ ഉയർന്നു വരും. അവൻ ഇതിനെയെല്ലാം ട്വിസ്റ്റ് ചെയ്ത് അവൻ്റെയും അവൻ്റെ പൈശാചികമായിട്ടുള്ള പർപ്പസസിന് വേണ്ടി അവൻ സകലത്തിനെയും ഉപയോഗിക്കും. അപ്പോൾ ഈ ഡെവലപ്മെൻറ്റുകളെന്ന് പറയുന്നത് ഫ്ലാഷിംഗ് ലൈറ്റ്സ് പോലാണ്. അതായത് ഈ ലോകം ഹർമഗഡോൺ എന്ന് പറയുന്ന ആ ഒരു ഇവൻറ്റിലേക്കുള്ള പാതയിൽ തന്നെയാണ്. അതോടൊപ്പം നമുക്കുള്ള പ്രത്യാശ ഉൽപ്രാപണം, അതായത് rapture ഏറ്റവും അടുത്തു. എന്തുകൊണ്ടാണ് rapture അല്ലെങ്കിൽ ഉൽപ്രാപണം 7 വർഷത്തെ മോതിരവകാലത്തിന് മുമ്പ് എന്നുള്ളതിനെപ്പറ്റി അറിയുവാൻ പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ live in light of that reality, ഈ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ വെളിച്ചത്തിൽ വേണം നാം ജീവിക്കുവാൻ. Amen. Take care. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.